ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇല നമ്മുടെ ഇല മുരടിപ്പിനും അതുപോലെ തന്നെ മഞ്ഞളിപ്പിനും അത് കീടനിയന്ത്രണത്തിനും പറ്റിയ നല്ലൊരു കീടനാശിനിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് എന്താ വന്നെന്ന് നോക്കാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ കീടനാശിനിയും നല്ലൊരു വളവും ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ആദ്യം ഇവിടെ ഒരു ബേസണാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഈ ബേസണിലേക്ക് നമുക്ക് അത്യാവശ്യം വേണ്ടത് തൈരാണ്. നല്ല പുളിച്ച തൈരാണ്. ഞാനിവിടെ നാല് സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുകയാണ്. നാല് സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനിയും അടുത്തത് വേണ്ടത് ഒരു അര സ്പൂണ് മഞ്ഞൾ പൊടിയാണ്. ഇത് നമ്മുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞളാണ്, അതുകൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയും അത്യാവശ്യം വേണ്ടത് കായപ്പൊടി, കായപ്പൊടിയാണ്. ഇത് ഞാനിവിടെ ഒരു ഒരു സ്പൂൺ കായപ്പൊടി എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ തൈരും കായപ്പൊടിയും മഞ്ഞളും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല കായത്തിൻ്റെയും മഞ്ഞളിൻ്റെയും എല്ലാം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നോക്കി നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ തൈരിൻ്റെ അംശങ്ങളൊക്കെ ഇത് നോക്കിയേ കണ്ട ഇങ്ങനെ കിടക്കുന്ന കണ്ടോ, തരിതരിയായിട്ട്. നമുക്കൊന്ന് ഒന്നുകൂടെ, പക്ഷേ അത് മിക്സിയിൽ അടിച്ചിട്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, സാരമില്ല. ഇപ്പം നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ ഒഴിച്ച് കൊടുക്കാനാണെങ്കിൽ നമുക്കിത് അരിച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമ്മൾ ഇനി എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാനിത് നമ്മുടെ ഒരു മിനറൽ വാട്ടറിൻ്റെ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. ഈ കുപ്പിയിൽ ഞാനാണെങ്കിൽ ഇതിൻ്റെ അടപ്പേ ഞാനിങ്ങനെ ചെറിയ ഇത് കമ്പി വെച്ച് ചൂടാക്കിയിട്ട് ദ്വാരമുണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എന്നിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലിന് പകരമായിട്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. നമുക്ക് നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ള തൈര് മിശ്രിതം നമ്മുടെ ഈ ബോട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുപ്പിയിലേക്ക്, വാട്ടറിൻ്റെ കുപ്പിയിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഈ ബോട്ടിലേക്ക് നമ്മൾ നിറച്ച് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനിത് ഇതിൻ്റെ അടപ്പ് വെച്ച് നമുക്ക് അടയ്ക്കാം. നോക്കി, നമ്മുടെ കാന്താരിയൊക്കെ നിറച്ചും കായ്ച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇലയുടെ അടിഭാഗത്തും ഈ ചെടിയുടെ എല്ലാ ഭാഗത്തും നമുക്കിത് ഇങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ഇത് മതി. നമുക്ക് സ്പ്രേ ബോട്ടിലിന് പകരം ഈ കുപ്പിയിൽ ഇങ്ങനെ കിഴിച്ചിട്ട് ഒഴിച്ചാലും മതി. ഉണ്ടോ, നിറച്ചും കായ്ച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഈ കാന്താരിയെ ഉണ്ടോ, ഇത് പഴുത്ത് വരെ നിന്നു ഉണ്ടോ, പഴുത്ത് ഉണ്ടോ. കുറച്ച് നോക്കിയേ, മുരടിച്ച് ഒത്തിരി പഴകിയതാണ് ഇത് നമ്മുടെ ഈ പച്ചമുളക്. നോക്കിയേ, ഇതിനൊക്കെ ഇതിൻ്റെ ഇതിലൊക്കെ നമുക്കൊന്ന് തളിച്ചു കൊടുക്കാം. ചെറിയൊരു പച്ചമുളകാണ്, ചെറിയ മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് കോഴിയാ ഇതിൻ്റെ ഇലയെല്ലാം ഉണ്ടോ കൊത്തി തിന്നതാണ്. അപ്പോൾ ഇത് തുടങ്ങും, ഈ നമ്മൾ നട്ട് വരുമ്പോഴേ ഇതിനെ ഇങ്ങനെ അഴിച്ച് അടി അടിച്ചു കൊടുക്കണേ. ഓക്കെ, അടിച്ചു കൊടുത്താൽ ഒരു കീടബാധ ഇതിനുണ്ടാകത്തില്ല, നല്ലതായിട്ട് ഉണ്ടാകുകയും നല്ല നമ്മൾ അടിച്ചു. അതുപോലെ തന്നെ ഇതിന് ചുവട്ടിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ പയറാണ്, ബീൻസ് പോലിരിക്കുന്ന പയറുകളാണ്. പിന്നെ പൂ ഒരെണ്ണം വന്നായിരുന്നേ, അതങ്ങ് പൊഴിഞ്ഞു പോയി. നോക്കി, ഇതിനൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം ഇലയിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.